അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യ പണ്ഡിതന്മാരെ, സ്നേഹ സമ്പന്നരായ സഹോദരങ്ങളെ, ഇടക്ക് കയറി സ്റ്റേജിൽ ഇരുന്നതാണ്, സംസാരിക്കേണ്ടുന്ന സമയമല്ല, പ്രഭാഷകർ ഇവിടെയുണ്ട്. കൂടുതലൊന്നും പറയുന്നില്ല. ഒറ്റ ചരിത്ര നിമിഷം മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. ബാലുശ്ശേരി മഹല്ല് മഹത്തായ നീണ്ട കാലത്തെ നവോത്ഥാനത്തിൻ്റെ വൈജ്ഞാനിക മുന്നേറ്റത്തിൻ്റെ പാരമ്പര്യമുള്ള ഒരു നാടാണ്. ഇസ്സത്ത് എന്നത് അതിപ്രധാനമാണ്. ചരിത്രത്തിലെ ഒരു പ്രത്യേക നിമിഷം ഓർക്കുമ്പോൾ പലപ്പോഴും, പറയുമ്പോൾ പലപ്പോഴും തൊണ്ടയിടറിപ്പോകാറുണ്ട്. നമ്മൾ ഫലസ്തീൻ പ്രശ്നം കേട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. അത് പലപ്പോഴും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹമാസിൻ്റെ ചില ആളുകൾ അങ്ങോട്ട് കയറി ചെന്ന് അങ്ങോട്ട് ചൊറിഞ്ഞപ്പോൾ അതിൻ്റെ പ്രതികരണമായി ഇങ്ങോട്ടുണ്ടായതാണ് ഇപ്പോഴുള്ള കൊലകൾ. പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലും കൊന്നുകൊണ്ട് എഴുപതിനായിരത്തിലേറെ മനുഷ്യരെ കശാപ്പ് ചെയ്ത പ്രവർത്തനത്തെ ന്യായീകരിക്കുന്ന വിധത്തിൽ ഇന്ന് നമ്മൾ കേൾക്കാറുണ്ട്. ഖുദ്സിൻ്റെ ചരിത്രം നീണ്ട ചരിത്രമാണ്. ആ ചരിത്രത്തിലെ ശ്രദ്ധേയമായ ഒരൊറ്റ സംഭവം മാത്രം ശ്രദ്ധയിൽപ്പെടുത്തി ഞാൻ പിൻവാങ്ങും. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം തൻ്റെ സൈന്യത്തെ മസ്ജിദുൽ അഖ്സയിലേക്ക്, ജെറൂസലേമിലേക്ക് അയക്കുകയും ആ ജെറൂസലേമിലുണ്ടായിരുന്ന ക്രിസ്തീയ സമൂഹം ഖലീഫക്ക് കീഴടങ്ങുകയും ചെയ്ത സന്ദർഭം. ആ സമയത്ത് ക്രിസ്തീയ ബിഷപ്പ് ആവശ്യപ്പെട്ടു, മസ്ജിദുൽ അഖ്സയുടെ താക്കോൽ ഞങ്ങൾ തരാം, പക്ഷെ വേദഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടൊരു കാര്യമുണ്ട്, ഭരണാധികാരിയുടെ കയ്യിൽ മാത്രമേ ഈ താക്കോൽ ഏൽപ്പിക്കുകയുള്ളൂ എന്ന്. ആ സമയത്ത് സേനാനായകൻ മദീനയിലേക്ക് വിവരമറിയിക്കുകയും മഹാനായ ഉമർ ഉൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു മദീനയിൽ നിന്ന് പുറപ്പെടുകയാണ് ജെറൂസലേമിലേക്ക്, ബൈത്തുൽ മുഖദ്ദസിനെ ലക്ഷ്യമാക്കിയുള്ള യാത്ര. പക്ഷെ എങ്ങനെ വരുന്നത്? വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടിയല്ല, ഒരൊറ്റ ഒട്ടകം മാത്രം. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനും തൻ്റെ ഭൃത്യനും സഞ്ചരിക്കാൻ ഒരൊറ്റ ഒട്ടകം മാത്രം. ഊഴം നിശ്ചയിച്ച് അല്പനേരം ഖലീഫ ഒട്ടകപ്പുറത്ത്, അല്പനേരം അത് കഴിഞ്ഞാൽ ഭൃത്യൻ ഒട്ടകപ്പുറത്ത്. അവസാനം ബൈത്തുൽ മുഖദ്ദസിൻ്റെ സമീപത്ത് എത്തിച്ചേരുന്നു. ബിഷപ്പും അവിടെയുള്ള ക്രിസ്തീയ പുരോഹിതന്മാരുമെല്ലാം ഖലീഫയുടെ ആഗമനം പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ സമീപത്തെത്തിയ ഒട്ടകപ്പുറത്ത് ആ സമയത്ത് ഊഴമനുസരിച്ച് നീതിമാനായ ഉമർ റളിയല്ലാഹു അൻഹു അവസരം കൊടുത്തത് ഭൃത്യനായിരുന്നു എന്നാണ്. ആ ഭൃത്യനെ കണ്ടുകൊണ്ട് അവർ തെറ്റിദ്ധരിക്കുകയാണ്, ഇതാണ് ഇന്ന് ലോകത്തെ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക സാമ്രാജ്യത്തിൻ്റെ ഖലീഫ എന്ന്.
ഒട്ടകപ്പുറത്ത് ഭൃത്യനെ ഇരുത്തി ബൈത്തുൽ മുഖദ്ദസിന് സമീപത്തേക്ക് പഴകിയ വസ്ത്രം ധരിച്ചുകൊണ്ട് നടന്നെടുത്ത ഖലീഫ ഉമർ റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് മഹാനായ സേനാനായകൻ അദ്ദേഹത്തിൻ്റെ ചെവിയിൽ പറയുകയാണ്, താങ്കൾ ഞങ്ങളെ മാനം കെടുത്തിക്കളഞ്ഞല്ലോ. ഇസ്ലാമിക സാമ്രാജ്യത്തിൻ്റെ ഖലീഫയെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ക്രിസ്തീയ സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് താങ്കൾ ഈ വന്നിരിക്കുന്നത് ഈ പഴകിയ വസ്ത്രവും അണിഞ്ഞാണോ, നടന്നുകൊണ്ടാണോ? ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരൊറ്റ വാക്ക് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞ പ്രതികരണം, അഅസ്സനല്ലാഹു ബിൽ ഇസ്ലാം. ഇസ്ലാം നമുക്ക് ഇസ്സത്ത് നൽകിയിട്ടുണ്ട്, പ്രതാപം നൽകിയിട്ടുണ്ട്. നമ്മുടെ വസ്ത്രമല്ല നമ്മുടെ പ്രതാപത്തിന്റെ അടയാളം, നമ്മുടെ ബാങ്ക് ബാലൻസ് അല്ല നമ്മുടെ പ്രതാപത്തിന്റെ അടയാളം, നമ്മൾ നേടിയ തൊഴിലല്ല നമ്മുടെ പ്രതാപത്തിന്റെ അടയാളം, നമ്മുടെ മക്കളല്ല നമ്മുടെ പ്രതാപത്തിന്റെ അടയാളം. അതൊക്കെ നമുക്ക് പ്രതാപം നൽകും. പക്ഷേ നമുക്ക് പ്രതാപം നൽകിയത് ഇസ്ലാമാണ്. ജീവിതത്തിന്റെ ഏത് രംഗത്തും ഉയർത്തിപ്പിടിക്കാൻ സാധിക്കുന്ന മഹത്തായ ഒരാശയം ഇസ്ലാം, കാലത്തെ അതിജയിച്ച ആദർശം. ആ ഇസ്ലാം നമ്മുടെ കയ്യിലുണ്ടാകുമ്പോൾ ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. ആ വാക്ക് കേട്ടാണ് പാതിരി അന്ന് പറഞ്ഞത്, തീർച്ചയായും തീർച്ചയായും ഈ മതം ലോകം കീഴടക്കുക തന്നെ ചെയ്യുമെന്ന്. സഹോദരങ്ങളെ, നമ്മുടെ കയ്യിലുള്ള ഈ ആദർശത്തിന്റെ മഹത്വം നമ്മൾ മാത്രം തിരിച്ചറിയാതെ പോയി. അത് നഷ്ടപ്പെടാതെ മരണം വരെയും കാത്തു സൂക്ഷിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.